ശ്രീകണ്ഠാപുരം നഗരസഭയിലെ അഞ്ചാം വാർഡ് കരയത്തുംചാലിൽ അനധികൃതമായി കരിങ്കൽ ക്വാറി പ്രവർത്തിക്കുന്നതായി ആരോപിച്ച് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വ്യാപക പ്രതിഷേധം. സ്ത്രീകൾ അടങ്ങുന്ന നൂറിലധികം പ്രദേശവാസികളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ശനിയാഴ്ച രാവിലെ സ്ത്രീകളടങ്ങുന്ന നൂറിലധികം പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ക്വാറിയിലേക്ക് പോകുന്ന റോഡിന് കുറുകെ നിന്നാണ് പ്രതിഷേധിച്ചത്. കഴിഞ്ഞയാഴ്ച ശ്രീകണ്ഠാപുരം നഗരസഭ ഈ ക്വാറിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. ഗ്രാനൈറ്റ് ബിൽഡിംഗ് സ്റ്റോൺ എന്ന പേരിലുള്ള ക്വാറിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഈ ക്വാറിയുടെ പ്രവർത്തനം മൂലം നിരവധി വീടുകൾക്കും കിണറുകൾക്കും അപകടമുണ്ടായിട്ടുണ്ട്. സമീപത്തുള്ള മുസ്ലിം പള്ളിക്കും മദ്രസയ്ക്കും അപകടമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട നാട്ടുകാരുടെ നേതൃത്വത്തിൽ നഗരസഭയിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ അടിയന്തരമായി ചേർന്ന കൗൺസിൽ മീറ്റിംഗിൽ ക്വാറിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകുവാൻ തീരുമാനമുണ്ടായത്.
നമ്മുടെ ശ്രീകണ്ഠപുരം നഗരസഭ അഞ്ചാം വാർഡ് അമ്പഴത്തുംചാലിലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോറയ്ക്കെതിരെയാണ് ഇവിടെ ജനകീയ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ കോറ ഈ ഇവിടെ ഇതിനടുത്ത് അടുത്ത് തന്നെ ഉള്ള മദ്രസയുടെ ഇവിടെ ചേർന്ന് ഏകദേശം ഒരു അമ്പത് മീറ്റർ താഴെ മാത്രമാണ്, അമ്പത് മീറ്റർ മാത്രം ദൂരപരിധിയിൽ മാത്രമാണ് ഈ കോറ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിൽ ലൈസൻസ് കിട്ടിയ കോറയ്ക്ക് അത് പല രീതിയിൽ മുനിസിപ്പാലിറ്റി അനുമതി കൊടുക്കാതെ ലാസ്റ്റ് കോടതിയിൽ പോയി കോറയ്ക്ക് അനുമതി മേടിച്ച് വന്നാണ് ഇവിടെ കോ കോറ മുതലാളിമാർ ഇവിടെ കോറ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വീണ്ടും ഒരു ജനകീയ പ്രക്ഷോഭമായി മാറുകയാണ്. ഇത് ഈ നാട്ടിലെ മുഴുവൻ ഇവിടെ ഈ ഈ കോറയുടെ പരിസരത്തുള്ള മുഴുവൻ വീടുകൾക്കും അതും എന്നാ അതിനോട് അതുകൊണ്ട് ഭയങ്കരമായ എന്നാ ശബ്ദ മലിനീകരണവും അതോടൊപ്പം തന്നെ ശക്തമായ കുലുക്കവും കാരണം ജനങ്ങൾക്കൊന്നും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിനെ എന്ത് വില കൊടുത്തും ഇനി കോറക്കാർ എത്ര വില കൊടുത്ത് അവർ കോടതി പോയി വിധി മേടിച്ച് വന്നാലും ഇവിടെ ജനകീയ പ്രക്ഷോഭവുമായി ഈ വാർഡിലെ മുഴുവൻ ജനങ്ങളും ഈ കോറയ്ക്കെതിരെ ഉണ്ടാകുമെന്ന് മാത്രം വാർഡ് കൗൺസിലർ നിലയിൽ ഞാൻ എന്നാ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
കോറിന്റെ കാരണത്താൽ നമ്മൾ വീടും പൊട്ടി, കിണറും ഇടിഞ്ഞ്, കുളിമുറിയും അടുക്കളയും എല്ലാം പൊടിഞ്ഞ്. ആ ഒച്ച കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. നമ്മൾ സഹിക്കുന്നതല്ലാണ്ട് എന്താ ചെയ്യുക? ഭയങ്കര ഭീഷണിയും വിഷമം തന്നെയാണ് നമ്മൾ സഹിക്കുന്നത് കോറിന്റെ ശല്യം.
കണ്ണൂർ ജില്ലാ കളക്ടർക്കും നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. നിരവധി ബസ് സർവീസും ചെറുതും വലുതുമായ വാഹനങ്ങളും സർവീസ് നടത്തുന്ന റോഡിന് തൊട്ടടുത്തു തന്നെയാണ് ഈ ക്വാറി സ്ഥിതി ചെയ്യുന്നത്. ക്വാറിയിൽ നിന്നുണ്ടാകുന്ന ഉഗ്രരീതിയിലുള്ള സ്ഫോടനം ജനങ്ങൾ ഭയപ്പാടോടെയാണ് ഇവിടെ കാണുന്നത്. തൊട്ടടുത്തു തന്നെയുള്ള മദ്രസയിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. ഇതെല്ലാം കൊണ്ടാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിച്ച് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. എന്തുവന്നാലും ക്വാറിയുടെ പ്രവർത്തനം അധികൃതർ നിർത്തലാക്കുന്നതുവരെ സമരം തുടരുമെന്നും ജനപ്രതിനിധികളും നാട്ടുകാരും ഒരുമിച്ച് നിന്ന് പറയുകയാണ്.
അനധികൃതമായ വ്യാജ പേപ്പറുകൾ ഉണ്ടാക്കി നമ്മുടെ നാടിന് ഭീഷണിയാവുന്ന രീതിയിൽ ലൈസൻസ് നേടുകയുണ്ടായി. അഞ്ചു വർഷക്കാലത്തെ ലൈസൻസിനുള്ളിൽ അഞ്ചോ ആറോ മാസമാണ് അവർക്ക് പ്രവർത്തിക്കാൻ സാധിച്ചത്. നിരവധി വീടുകൾക്കും പൊതുസ്ഥാപനം, മദ്രസ, പോലത്തെ സ്ഥാപനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മുനിസിപ്പാലിറ്റി ഉപരോധിക്കുകയും അവിടെ പരാതി നൽകുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഹിയറിംഗ് ജന പൊതുജനങ്ങളുടെ പരാതി കേൾക്കുകയും അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തൊന്നിന് ശേഷം ഞങ്ങൾ ഈ ക്വാറി പ്രവർത്തിക്കില്ല എന്ന എഗ്രിമെൻ്റ് ഉണ്ടാക്കുകയും അതിനുശേഷം ഞങ്ങൾ ഈ ക്വാറി പ്രവർത്തിക്കില്ല എന്ന എം വർഗീസ് എഴുതി ഒപ്പിടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഒരു വർഷക്കാലം ക്വാറി നിർത്തിയിടുകയുണ്ടായി. ഇപ്പം ഈ സമയത്ത് കോവിഡിൻ്റെ ഡിസ്കഷൻ എന്ന രീതിയിൽ ഒരു ഒരു വർഷക്കാലം വീണ്ടും പ്രവർത്തിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി ഒരു ദിവസം ഇവിടെ ക്വാറി പ്രവർത്തിക്കുകയുണ്ടായി. എന്ത് വിധേനയും പൊതുജനങ്ങളുടെ തയ്യാറെടുപ്പ് കാരണം ഒരു വിധേനയും ക്വാറി തുടങ്ങാൻ സമ്മതിക്കില്ല എന്ന് ദൃഢനിശ്ചയത്തോടു കൂടിയാണ് നമ്മളിവിടെ വന്നത്. അവർ നിയമങ്ങളും പേപ്പറുകളും എല്ലാമായിട്ട് വന്ന് ക്വാറി തുടങ്ങുകയാണ്. ഒരു കാരണവശാലും ഞങ്ങൾ ഈ ക്വാറി അനുവദിക്കില്ല എന്ന് ദൃഢനിശ്ചയമാണ് ഇന്നിവിടെ എടുത്തിരിക്കുന്നത്.
നമുക്കറിയാം, അഞ്ച് വർഷം ഈ കോറയ്ക്ക് ഈസി ഉണ്ടായിരുന്നിട്ട് പോലും അവർക്ക് പ്രവർത്തിക്കാൻ സാധിച്ചത് ഒരു വർഷമാണ്. അപ്പോൾ അത്രമാത്രം ഗൗരവമാണ് ഈ കോറ മൂലമുണ്ടാകുന്ന ഈ പരിസരവാസികൾ, പ്രത്യേകിച്ച് ഇവിടുത്തെ മദ്രസയ്ക്ക്. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സത്യാവസ്ഥ ഒരു മനുഷ്യന് പോലും അറിയത്തില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം വന്ന ഈ കാണാൻ വന്ന ആൾക്കാർ മുഴുവൻ മദ്രസയിൽ കയറുകയും മദ്രസയുടെ ഉൾഭാഗം വിണ്ടു കീറുകയും പുറം ഭിത്തി ശരിക്കും അത് വിണ്ടു കീറി ഒരു അപകടാവസ്ഥയിലാണ്. അതുപോലെ നിരവധി വീടുകൾ അപകടാവസ്ഥയിലാണ്. ഈ അവസരത്തിൽ ഈ പിന്നെ ഈ പ്രസ്ഥാനം ഒരു കാരണവശാലും ഇവിടെ അനുവദിക്കുകയില്ലെന്നാണ് പരിസരവാസികൾ പറഞ്ഞിരിക്കുന്നത്. എല്ലാ പിന്തുണയും പ്രത്യേകിച്ച് നഗരസഭയുടെ ഭാഗത്തുനിന്ന്. നഗരസഭയ്ക്ക് ഇതിന് പരിമിതികളുണ്ട്. അതിന് ആകെ നമ്മൾ ചെയ്യേണ്ടത് മൂവിങ് പാസ് മാത്രമേ അതിന് നഗരസഭയ്ക്ക് അധികാരമുള്ളൂ. എന്നിരുന്നാൽ പോലും കഴിഞ്ഞ പതിനഞ്ച് ദിവസമായിട്ട് നഗരസഭ പ്രത്യേകം റിസ്ക് എടുത്തിട്ട് ഇത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. സ്റ്റോപ്പ് മെമ്മോയ്ക്ക് അവർ ഹൈക്കോടതി പോയി സ്റ്റേ സമ്പാദിച്ചു. ഇവരിന്ന് പണിയാൻ വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടുത്തെ പരിസരവാസികൾ ഒന്നടങ്കം ഇത് പ്രതിഷേധമാണ്. അതുകൊണ്ട് ഇന്ന് ഇവരെത്തിയില്ല. ഈ അവസരത്തിൽ കൗൺസിലർ എന്ന നിലയിൽ ഈ സമരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളോട്, നമുക്കറിയാം തീർത്തും പാവപ്പെട്ട ആൾക്കാരാണ്, അവരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നു. ഒരു കാരണവശാലും ഈ പ്രസ്ഥാനം ഇവിടെ അനുവദിക്കുകയില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.